ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളുടെ ന്യൂ ഹെയർ സ്റ്റൈൽ ഡാമേജ് ഒക്കെ ഉണ്ടോ? നാല് ദിവസമായി. Welcome back to yo yo YouTube channel. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ പുതിയ ഹെയർ സ്റ്റൈലൊക്കെ ഇതിൻ്റെ വീഡിയോകൾ കണ്ടാണെന്ന് അറിയാം, ബട്ട് ഇത് നമ്മൾ നൂരാൻ പോവാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ എടുക്കാൻ വേണ്ടിയാണ്. ഊ ആളങ്ങോട്ട് മാറിയില്ലേ, ടോണായില്ലേ. അപ്പൊ ഗൈസ്, ഇന്നത്തെ പരിപാടി വെച്ചാൽ നമ്മൾ ദൂരാൻ പോവുകയാണ്. അപ്പോൾ ഊരിന് മുമ്പ് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മളെ യൂട്യൂബിൽ ടു ഹൺഡ്രഡ് കെ സബ്സ്ക്രൈബേഴ്സ് ആവാനായി ഗൈസ്. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിൽ നൂറ് കെ ആവാൻ മുപ്പത് കെ വേണം. എക്സാം ഒക്കെ അല്ലേ, അപ്പോൾ ഇത് എക്സാമിന് മുമ്പിലെ ലാസ്റ്റ് വീഡിയോ ഞാൻ കഴിഞ്ഞ വീഡിയോ ഇട്ടില്ലേനോ, അതേ കാരണം എക്സാമിന് മുമ്പിലെ ലാസ്റ്റ് വീഡിയോ എന്ന് കരുതിയിരുന്നു. പക്ഷേ ഇതാണ് എക്സാമിന് മുമ്പിലെ ലാസ്റ്റ് വീഡിയോ. പഠിച്ചോയേ. അപ്പൊ ഗൈസ്, എന്തായാലും നമുക്ക് കട്ടാക്കട്ടെ. കണ്ണ കണ്ടോ, കണ്ണൊക്കെ ചൂന്ന് തല വേനിച്ചിട്ട് ഉറങ്ങിയിട്ടില്ല. ഞാൻ ആ വിഷ്വൽസ് ഇതിലിടാം. ഇമ്മേ തല വേനച്ച് അഞ്ച് മണി അഞ്ചര വരെ ഉണ്ടായിരുന്നു. എന്നിട്ട് ഉറങ്ങണത് എപ്പോഴാ? ഇന്നെന്തായാലും വ്ളോഗ് എടുക്കണമെന്ന് നിർബന്ധം എനിക്ക്. കാരണം എങ്ങനെയുണ്ട് ലുക്ക്, അതെങ്ങനെയുണ്ട് പറയും. ഓ ഇവിടെ എന്തൊക്കെയുണ്ട്, ലുക്ക് എങ്ങനെയുണ്ട്? Rate my look ten out of ten or ten out of nine or ten out of seven or ten out of six or ten out of five. എൻ്റെ റൂം അടിത്തറ. എന്തൊരു വൃത്തി റൂമേ ഗൈസ്. കണ്ട വൃത്തിയൊക്കെ തോന്നും, ബട്ട് ഒക്കെ അടിക്കാൻ കൂട്ടിയിട്ട് വീടെടുക്കാൻ വീടെടുക്കുന്ന കണ്ടപ്പോ ഒക്കെ അടിക്കാൻ കൂട്ടിയിട്ട്. ഗൈസ് എക്സാം ഒക്കെ അല്ലേ, എല്ലാവരും പഠിച്ചോളൂ, പഠിച്ച് പാസ്സാവണം. ഞാനും പാസ്സാവാൻ പ്രാർത്ഥിക്കാം. അയ്യേ ഓ ലാക്ക് കണ്ടില്ലേ, ഇവിടെയൊക്കെ പോകണം. ഇമ്മാനിപ്പനി മുമ്പ് പോയപ്പോ പടച്ചറബേ വീടെടുത്ത് കഴിഞ്ഞപ്പോ ഫുൾ ചീത്ത. ചീത്ത മീൻസ് അയച്ചോണ്ടിട്ടോ. ഏഹ് കുടുംബക്കാരൊക്കെ വന്നാൽ അടി കറക്കണില്ല, അവിടെ തന്നെ നിന്നോ. പിന്നെ പുറത്തേക്ക് അങ്ങനെ ഇറങ്ങുമ്പോ രാത്രി ഇറങ്ങാനായിക്കോളൂ, രാവിലെ നാട്ടിലൂടെ ഇറങ്ങാനായിക്കുള്ള. ഓ സരോജിനി കോഴിക്കോട് കേരള കൂട്ടുകാരൻ്റെ ഓസി. പിന്നെ കാര്യമായിട്ട് ഇന്ന് വ്ളോഗ് എടുത്ത് ഇത് കാണിക്കാൻ കാണിക്കാനാണ്. പിന്നെ ഞാൻ എന്തോ പറയാൻ നിന്നു, പക്ഷെ മറ ഞാൻ വ്ളോഗ് എടുക്കുമ്പോൾ ഒക്കെ മറക്കും, അതതിൻ്റെ പ്രത്യേകത. പക്ഷെ ഇനി ഇത് ഊരുന്ന ടാസ്ക്കാണ് ഇതാക്കണേ. ഊരാന് ഇതിൽ ഇത് ഓയിൽ, ഇത് ഇതെന്താ, ഇത് ഷാമ്പു, താത്തൻ്റെ ഷാമ്പു മുക്കി, അത് കഴിഞ്ഞിട്ട് വേറെ രണ്ട് ഷാമ്പു തേക്കാണ്ട്, പിന്നെ കണ്ടീഷണർ ബാത്റൂമിലുണ്ട്. ഇത് പാൽപ്പൊടി. ആ ഈ പരിപാടി എന്നറിയോ, കോഴിക്കോട് അനുവിൻ്റെ പ്രോഗ്രാമിലേനോ അന്ന് ഞങ്ങൾ വന്നിരുന്നു. അന്ന് അന്ന് അവിടുത്തെ ആ മറ്റേ ലോഡ്ജ് ലോഡ്ജിനല്ലേ പറയാ, ആ റെഡ് ബെൽ റെഡ് ബെല്ലിന് ഞാൻ കട്ടെടുത്താ. എമ്മ ടേസ്റ്റ് അറിയാം മുത്തേ. എല്ലാ റൂമും പോകാണ്ട് എടുത്തു. ഊ കിഡില്ല സാധനം എവരുടെ. അപ്പം നമുക്ക് ഇനി അടുത്ത പ്ലാൻ എന്താ വെച്ചാൽ, ഓ ഇതാണ് എൻ്റെ തലവേദന പ്രതിരോധിച്ച സാധനം. ഓ നമുക്ക് ഓരോ കണ്ണാടിയിലും ഓരോ ലുക്ക്. അതിലായി ഇതിലാ വേറെ ലുക്കായില്ലേ, ഇതിലുണ്ട് കേട്ടോ. ഇവിടെ കണ്ണാടുണ്ട്, ഇതിലാ നീളം കൂടിയാണ്ടേ കാരണം കണ്ടോ ഇമ്മീ. ബട്ട് ഓ ഈ കപ്പിൾസിനെ മിസ് ചെയ്യണ്ട കേസ്, ഞാൻ മിസ് ചെയ്യണ്ടേ. എൻ്റെ ഏട്ടൻ ഏട്ടത്തിയമ്മ ഓരോ റൂമിലപ്പം ഞാൻ കിടക്കണേ, ഓരോ റൂമിലപ്പം ഞാൻ കിടക്കണേ. ഒരു ഏട്ടത്തിയമ്മ ഏട്ടത്തിയമ്മല്ല തുമ്പി വരുമ്പോഴത്തേന് റെഡിയാക്കണം. ഇതൊക്കെ നോക്കിക്കോ, ഇതൊക്കെ കണ്ടോളിനെ കൊല്ലു മീ. ആ കുഴപ്പമൊന്നുമില്ല, ഇല്ലില്ല ഇതൊക്കെ തന്നെ ഉള്ളൂ, ഇതൊക്കെ റെഡിയാക്കാനല്ലേ ഉള്ളൂ. ഓ ഇതിന്റെ ബടി മുത്ത. അപ്പൊ കേസ് നമുക്ക് ഇനി ഇത് അയപ്പിക്കാൻ ഉമ്മ വരണം. ഇമ്മ വന്നാലേ അയപ്പിക്കാൻ പറ്റുള്ളൂ. line cut line cut. Guys നമ്മൾ നോർമൽ ലുക്കിലേക്ക് വന്നിരിക്കുന്നു. ഇതാണ് ഇനി ദൂരണല്ലോ. ആ മൂക്ക് മിട്ടാക്കിയാലോ. ബേഡാണ് ബേഡാണ്. ഈ ഇവിടെ നോക്കിയിട്ടൊക്കെ പോകുന്നുള്ളേ തുപ്പല ചോട്ടി ചോണ്ടി. സുഹൃത്തുക്കളെ നമുക്ക് ഇനി ഏതായാലും ദഹിക്കണ ഘട്ടത്തിലേക്ക് കിടക്കാം. ദഹിക്കാൻ നമ്മൾ ആദ്യം മമ്മിയെ പോയി കാണണം. ഇതൊക്കെ ഇപ്പൊ നാലാമത് ദിവസം ഇങ്ങനെ. ഫസ്റ്റ് ഡേ ഒക്കെ എന്തേലും അറിയോ? മമ്മിയെ പോയി കാണണം. ബാ പോയേക്കാം. ഞാൻ two point zero point five ഇടട്ടെ. ഗൈസ് നമുക്ക് ഇനി മമ്മിയെ പോയി കാണാം.
ലൈറ്റ് ഓഫ്. സുഹൃത്തുക്കളെ, എക്സാമൊക്കെയാണ്, എല്ലാവരും പഠിക്കാം. നാളെ മുതൽ മോഡൽ തുടങ്ങാണ്. മീ ഞങ്ങൾക്ക് മറ്റന്നാളെ തോന്നണേ. അത് കഴിഞ്ഞാൽ പബ്ലിക്കായി, പബ്ലിക് കഴിഞ്ഞാൽ ഫ്രീ ആയി. അതിൻ്റെ ഇടയ്ക്ക് നോമ്പ്. ഈ വെയിൽ പോലും വെയിൽ നമ്മളെങ്ങനെ എങ്ങനെ നോമ്പെടുക്കും? ഉം. ഞാൻ അപ്പം തന്നെ ഫുൾ ടെസ്റ്റ് ടെസ്റ്റ് ചെയ്യുന്നുണ്ട്. ഓ യെസ്, എല്ലാവരും കുറേ ആൾക്കാർ പറഞ്ഞു കരാട്ടെ കിട്ട് കരാട്ടെ കിട്ട്. കുറേ ആൾക്കാരല്ലേ, കുറച്ചൊക്കെ. പക്ഷേ അതല്ല, ചെ- കുറേ ആൾക്കാർ പറഞ്ഞു അടിപൊളിയായി, കുറേ ആൾക്കാർ പറഞ്ഞ രസമല്ല, ആയിട്ടാണ് ബെറ്റർ. പക്ഷേ ഇത് ഞാൻ പെർമനൻ്റ് അല്ലല്ലോ, ഇത് നമ്മൾ മാറ്റൂലേ? അപ്പോൾ ഇത് മാറ്റായി. ബാക്കത്തെ ഇതിൻ്റെ ബാക്കിലുണ്ടോ, ഇവിടെ കുറേ കയറൊക്കെ ഉണ്ട്. കയറില്ല, ഇതൊക്കെ ഉണ്ട്. അതൊക്കെ മട്ടാ മണ്ണ വരണം. ഞാൻ അമ്മാനെ വിളിക്കട്ടെ. ഞാനൊരു അതേമാതിരി തന്നെ കേസ്, ഞാൻ ഇതിൻ്റെ റിയാക്ഷൻ വീഡിയോ വ്ളോഗാക്കി ഇടണമെന്നായി കരുതീനെ. പിന്നെ എനിക്ക് ആ സാഹചര്യത്തിൽ പറ്റിയില്ല, അതുകൊണ്ട് ഞാൻ റീലാക്കിയിട്ടു. നിങ്ങളെല്ലാം റീൽ കണ്ടു കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് ഇതയക്കണം. ഇതേ ഞാൻ നാല് ദിവസമായി കുളിച്ചിട്ട്, നാല് ദിവസം. വ്യാഴാഴ്ച ആക്കിയതാ. വ്യാഴം, വെള്ളി, ശനിയാഴ്ച, ആ, വെള്ളിയാഴ്ച സെൻഡ് ഓഫ്, ശനി, ഇന്ന് ഞായർ, നാലാം ദിവസം. Very bad. ആ, എൻ്റെ വീട് കണ്ടു കാണും. കഴിഞ്ഞ വ്ളോഗിൽ എൻ്റെ വീട്ടിലെ കാണിച്ചു നീനെ. കണ്ടോ കണ്ടോ കണ്ടോ? ഇനി ഞാൻ ഇന്നെയാണ് ഫുൾ കാണിക്കണത്. കഴിഞ്ഞ വ്ളോഗിൽ ഇന്നെ തന്നെ കാണിച്ചിനെ. ഇപ്പം രണ്ട് ദിവസമായില്ലേ വീട്ടിൽ തന്നെ വ്ളോഗ് വ്ളോഗ് കേട്ടോ. ഞാൻ എപ്പോഴും പുറത്തേക്ക് കയറും. അപ്പോൾ ഇൻഷാല്ലാ നമ്മൾ ഫോണൊക്കെ വാങ്ങുന്നുണ്ട്. ഇത് താത്താൻ്റെ ഫോണാണ്, ട്വൽവിനാണ് എൻ്റെ ഫോൺ. അതിലാകെ അറുപത്തിനാല് ജി ബി ഉള്ളൂ. അതിൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം നമ്മളൊരു ഫോൺ എടുക്കുന്നുണ്ട്. അടുത്ത ശേഷം ചെറിയ വ്ളോഗ് ഇടണം എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ, ഇടുന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. പക്ഷേ അതിൻ്റെ ഇടയ്ക്ക് എക്സാം ഉണ്ട്. എക്സാം പാസ്സാകാൻ വേണ്ടി എല്ലാവരും തുറക്കാം. ഞാൻ അമ്മാനെ പോയി വിളിക്കട്ടെ. അതുപോലെ തന്നെ കേസ്, വാലന്റൈൻസ് ഡേ അല്ലേ ഒന്നല്ലേ, എന്തെങ്കിലും പരിപാടി എല്ലാവർക്കും. ഉം, ഞാൻ കുറേ പച്ചച്ചോരൊക്കെ കണ്ടു. കേസ്, ഇമ്മ കടയിലാണ്, ഇമ്മ വരും പറഞ്ഞ്. അപ്പോൾ ഇമ്മ വരാതെ നിൽക്കണതൊരു നല്ലതിനല്ലാന്ന് എനിക്കൊരു ഒരിതുണ്ട്. ആ കാര്യം കേട്ടോ, വാലന്റൈൻസ് ഡേന്റെ എന്തെങ്കിലും പരിപാടി കേസ്? ഞാൻ വീട്ടിൽ തന്നെ കേട്ടോ. ഞാൻ വീട്ടിൽ തന്നെ ഇങ്ങനെ അന്തം വിട്ട് തേരാ പര ഉറങ്ങാൻ നീച്ച. പിന്നെ ഇന്നലെ എന്തിനു ആ അന്നൊരു പ്രത്യേകിച്ച് പരിപാടിയില്ലേ. ഇനി മിഞ്ഞാന്ന് സെൻഡ് ഓഫ് കഴിഞ്ഞ ക്ഷീണത്തിലേനു ഗൈസ്. ഇതുകൊണ്ട് ഒരു അഡാറ് മാസ് വീഡിയോ എടുക്കണം കരുതി. പക്ഷേ സാഹചര്യം തലക്കണ്ട് ചൂടാവുമ്പോൾ വിയർത്താ പിന്നെ ഇങ്ങനെ ഇങ്ങനെ വിയർത്ത കേടൊരു കരുതിയാണ് ഞാൻ പിന്നെ അധികം കൊണ്ടെടുക്കാന്നുണ്ട്. ചുണ്ടൊക്കെ പൊട്ടി.
ഇമ്മ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാ കേസ്. ഇനിയുണ്ടല്ലോ, ഇനി എങ്ങനെയൊക്കെ പഠിച്ച് പാസ്സാവണം. പ്ലസ് വണ്ണിൽ മൂഞ്ചിക്കണേ, പ്ലസ് ടുവിലൊന്ന് പിടിച്ചാ പ്ലസ് ടുവിൻ്റെ കഴിഞ്ഞ്, ഈ പ്ലസ് വൺ പ്ലസ് ടുവിൻ്റെ കഴിഞ്ഞ്. ഈസ് എല്ലാവരും പ്രാർത്ഥിക്കണം. വീണ്ടും പറയാണ്, പഠിച്ച് ഞാൻ അവിടെ എത്തില്ല. എങ്ങനെയാണോ എൻ്റെ ഏട്ടനും പഠിപ്പ്, താത്തിയും പഠിപ്പ്, ഞാൻ എങ്ങനെ ഒരു പൊട്ടനായത് ഞാൻ ആലോചന. എൻ്റെ കണ്ണൊക്കെ ചൂത്ത്, ഇന്നലെ ഒന്നും ഉറങ്ങിയിട്ടില്ല. ഇവിടെ ഇങ്ങനെ വിക്സ് വെച്ചിരിക്കും. ഞാനും മര്യാദക്കൊന്നും കണ്ടിട്ടില്ല കേട്ടോ ബാക്കൊന്നും. ഇതിനെ പോലെ എന്തൊക്കെ ഇങ്ങനെ നിൽക്കാൻ തേച്ചിന്ന് എനിക്കറിയാം. ഏതായാലും ഞാൻ ഡ്രസ് കടൻ്റെ പ്രൊമോഷൻ വരും ഡച്ചിന്നില്ലേ നമ്മളെ ജിമ്മിക്കൊക്കെ എടുക്കണേ, അവിടുത്തെ ഒരു വീഡിയോ ഉണ്ടാവും, അതൊക്കെ കാണാം. അതിൽ ഞാൻ കിട്ടില്ലെങ്കിലും കോസ്റ്റ്യൂംസൊക്കെ കിട്ടിയോ, അത് ഞാൻ ഷോർട്സ് ഇടേണ്ടി വന്നിട്ട്. ഓ ഇത് ചൊറിയുമ്പോൾ നട്ടാ ചൊറിയുമ്പോൾ ഇങ്ങനെ അടിച്ചാൽ മതി. ആ എന്താ സുഖം അറിയോ, ഇങ്ങനെ അടിച്ച. ആ അല്ലാതെ ഒന്നും കൊള്ളാറ്റില്ല. ബാക്കിലൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ഇവിടെ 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 ഭയങ്കര വേന ഈ സൈഡിൽ. ഇത് ഒരു ടാസ്ക്കാണ്, ലുക്ക് ഉണ്ടെങ്കിലും വൻ ടാസ്ക്. ഞാൻ ഇപ്പം എത്ര ദിവസമായി കുളിച്ചിട്ടറിയോ? നാല് ദിവസം. മുഖം കേൾക്കും മേലേക്കും, ബട്ട് കുളിച്ചിട്ട് നാല് ദിവസം. ഇമ്മാനെ ആശ്രയിക്കണം, ഇമ്മ വരണേരെ കാത്തിക്കണം. ഉമ്മ വന്നിട്ട് ഇവിടെ ഞാൻ വളക്കല്ലേ. വിട്ടുന്നാ രസമുണ്ടല്ലേ. നിങ്ങൾ അയച്ചാറുണ്ട, നിങ്ങൾ മറ്റേ ഇത് അയച്ചാൽ മതി, ഏത് റബ്ബർ. എന്നിട്ട് ഞാൻ ഷാമ്പ് അയച്ചാണ്ട് ബാക്കി റെഡി ആയിക്കൊണ്ട്. സന്തോഷമായി കാണില്ലേ അയച്ചുമ്പോ?
പിന്നെ എന്നിട്ട് ചൊറുക്കാന്റെ മുഖത്ത് നോക്കാൻ അറിയിച്ച്
അയച്ചാലോ? ഇത് വേറെ ലുക്കായില്ലേ? എല്ലാരും പറഞ്ഞേ ആള് മാറി. ആ മുടി മുടി മുടി
പനാറ് കുട്ടി റബ്ബർ പൊട്ടിച്ചേണ്ടി വരും.
എന്നാ കത്തിയെടുത്ത് പൊട്ടിച്ച് മുടി മുടി പൊട്ടി മുറിച്ചിട്ടോ.
അത് നല്ലത്. ഇല്ല, കാരണം വെച്ചാൽ അത്രക്കും ടൈറ്റിൽ മുറുക്കി.
ആ അത് മറ്റേ ചെറിയ ഡബ്ബറില്ലേ, അതാണ് ആ ചെറിയ ഡബ്ബറില്ലേ, അതാണ്.
ഏ എന്ത് റബ്ബറാണെങ്കിലും ഒരു
നിങ്ങളെ ഞാൻ പറയട്ടെ, ആ മറ്റേ ഫോർക്കില്ലേ, ഫോർക്ക് എടുത്താണ്ട് കുത്തി കയറ്റി പൊട്ടിച്ചാൽ മതി, അല്ലെങ്കിൽ നിങ്ങൾ മുടി മുറിച്ചു.
ഏതാ ഫോർക്ക്?
മുടി മുറിച്ചല്ലോ.
ഏതാ ഫോർക്ക്? ഞാൻ മുടിയൊന്നും മുറിച്ചൂല.
ആ മറ്റേ കാര്യത്തിലാട്ടോ,
ഞാൻ ഞാനങ്ങനെ മുടി മുറിച്ച ഞാൻ റബ്ബർ
നിങ്ങൾ ഇന്നലെ മുതലേ മുടി മുറിച്ചണം പറഞ്ഞ നടക്കേനി. നീ
ഞാനതേ റബ്ബറിന്റെ തല പൊട്ടിച്ചുട്ടോ.
ആ റബ്ബർ ഒന്ന് രണ്ട് മൂന്ന് നാല് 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 കെട്ടുണ്ട്.
ഏ
നാല് നാല് റബ്ബറുണ്ട്. ആ കണ്ടോ,
നിക്ക്, ആ റബ്ബർ ഒന്ന് പൊട്ടി കണ്ടുകൊണ്ടാ.
ഈ മെയിൻ റബ്ബർ പൊട്ടിച്ച് ഇതിന്മേൽ ഒരു മെയിൻ റബ്ബർ ഉണ്ട്. ഇതാ ഇത് ഇത് ഈ സാധനം
എവിടെ? അതാ ആദ്യം പൊട്ടിച്ചെന്റെ കയ്യിലെടുക്ക്.
അതാ ആദ്യം പൊട്ടിച്ചിട്ടുണ്ട്.
കത്തിയെല്ലാം മൂർച്ചുള്ള ബ്ലേഡ് ഇട്ടണം. ബ്ലേഡ് ഇടണാലോ എന്നാ പിന്നെ പിന്നെ എങ്ങനെ ഇപ്പൊ അത്
മുടി പോകാനോ മുടി പോകാനോ വേണ്ട വേണ്ട വേണ്ട, മുടി മുറിച്ചാൽ മതി.
മുടി മുറി കത്തിയാ ബ്ലേഡ് ആകുമ്പോ മുറിയില്ല.
എന്നാ നിങ്ങൾ ബ്ലേഡ് കൊണ്ട്
പടച്ചോനെ, ഇത് വീഡിയോയിലൊക്കെ പെടുത്തിക്കാണ
നേരെ നേരെ കട്ട് ചെയ്യാം, എന്നിട്ട് എടുക്കാം.
വെച്ചി വന്നു.
നിങ്ങൾ മുടി മുറിച്ചെടുത്തിട്ടോ അമ്മ?
ഇല്ലടാ ഇല്ലടാ, ശരി
പോയോ? നോട്ടെ.
പോയിട്ടൊന്നുമില്ല. ഇത് കിട്ടണമെങ്കിൽ കുറച്ച് റിസ്ക് ആണ്. പതിനാറ് കുട്ടി, ഇത് കിട്ടണമെങ്കിലേ കുറച്ച് റിസ്ക്. പേടിയാണ് എൻ്റെ മുടി മുറിന്നുള്ള.
ആ
ഏ
മുറിയാൻ പാടില്ല.
മുടി മുറിയാൻ പാടില്ല. ഒരു ചെറുത് ചെറുത് മുറിച്ചിട്ടോ, ആദ്യം ചെറുത് ചെറുത് മുറിച്ചട്ടോ. ഏ
ആ
അപ്പോഴാണ് ചെറുത് മുറിയുമ്പോഴേ
മുടി പോരില്ലല്ലേ? മുടി എന്തായാലും ഈ സാധനം ഷാമ്പു കെട്ട് കഴിയുമ്പോൾ കുറേ പോരും എന്നാ പറഞ്ഞെല്ലാവരും. ഓ മറ്റേ ഞാൻ പോയപ്പോൾ ഹെയർ ലോഞ്ച് കയറി ഒരു പറഞ്ഞു എത്രയാണ് പ്രൊമോഷൻ വന്നത് അറിയാം, എത്രങ്ങാനും എന്താ ഇപ്പോൾ എൻക്വയറീസ് വന്നാ പറഞ്ഞു. ഒരു സന്തോഷമായില്ലേ ചേച്ചി ആ പറഞ്ഞു. ആ
ഓരോ അതിന് ഓരോ കടൻ്റെ അത് കിട്ടുന്ന വെച്ചാൽ കടൻ്റെ പേര് കൊടുത്തിട്ടില്ലല്ലോ.
അത് ഞാൻ യു യൂട്യൂബിലല്ല ഇൻസ്റ്റാഗ്രാമിൽ അവളെ കൊളാബ് ചെയ്തിരുന്നു. അത് മൂന്ന് മില്യണൊക്കെ ആയി.
ആണല്ലേ? അതെയോ? ഞാൻ കണ്ടത് ലേക്കാണല്ലോ, രണ്ട് ലേക്കൊക്കെ
ആ അത് യൂട്യൂബിൽ, ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ആദ്യം ഇട്ടെ.
ഇൻസ്റ്റഗ്രാമിലുണ്ടല്ലോ.
ആ
അതേ അങ്ങനെ അറിയാം.
ഞാൻ നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാം ആയിരുന്നില്ലേ എൻ്റെ ഫേക്ക് അക്കൗണ്ട് വെച്ചോണ്ട്.
ആ ആക്കി തന്നിക്കണ്. ഇതൊക്കെ അത് കഴിച്ചിട്ടോ. ഇങ്ങനെ നിക്ക് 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 നിക്ക്.
ആ ആ അതാ പറഞ്ഞത്, അതൊക്കെ ഓരോന്നോരോന്നിങ്ങനെ കിട്ടണത്.
ആ എന്നെ ഓരോന്നോരോന്ന് എടുക്കുന്നുണ്ട്.
ഞാൻ നോട്ടെ നോട്ടെ.
കഴിഞ്ഞിട്ടില്ല, അവിടെ നിക്ക്.
ഈ കൂട്ടം കെട്ടി കൂട്ടയച്ചി ഇന്ന് നമുക്ക് ഓരോന്നോരോന്ന് ഇങ്ങനെ കാണിക്കാം.
ആ കൂട്ടം തന്നെ അയച്ചണത്. അതിന് കൂട്ടയച്ചതിൻ്റെ മുന്നേ ഉണ്ടല്ലോ, ചെറുതയച്ചാല് കൂട്ടം എളുപ്പയച്ചാൽ കിട്ടും.
ആ കൂട്ടം കൂട്ടം മൊത്തം കൂട്ടിയാണ് വലിയ ഡബർ കൊണ്ട് കെട്ടിക്കണ്.
ആ ഞാൻ കണ്ടിക്കണ് റബ്ബറൊക്കെ വലുതാണെങ്കിലും അത് അത്ര വലിയ വലിപ്പമുള്ള റബ്ബറൊന്നുമല്ല. ഓരോ ചുറ്റി ചുറ്റി ഇങ്ങനെ അയച്ചാണ്
നമ്മൾ പതുക്കെ മറ്റേ മുടഞ്ഞ അയച്ച മറ്റേ കഴിച്ചോളിച്ചോ. അത് എന്നോട് പറഞ്ഞ് ഷാമ്പു അയച്ചാണ്ട് അയച്ചനേക്കാളും ബെറ്റർ എന്ന് പറഞ്ഞാൽ മുടി പൊട്ടൂല.
ഷാമ്പു തേച്ചിക്കാണ്ട് തയ്ച്ചേ. അതെങ്ങനെ ഓരോന്നോരോന്ന് അയച്ചു.
അതുകൊണ്ട് ഈ മുടഞ്ഞത്
മനുഷ്യനെ പറയിപ്പിച്ചാൻ വേണ്ടിയിട്ട്
ഓരോന്നോരോന്ന് അഴി അയച്ചിഞ്ഞി.
ഓരോന്നോരോന്ന് അയച്ചേ.
ഉള്ളിലെ പ്രേമം.
ബാബുവൊക്കെ എന്താ പറഞ്ഞ എന്നോട്?
ബാബാക്കെന്താ മാൾമാനൊന്ന് കാണണം പറഞ്ഞു. ബാഡാണ് മൊത്തം ബാഡാണ്. മുടി മുറിച്ചില്ലേ?
മുടി മുറിച്ചിക്കണോന്നൊന്നും അറിയില്ല. മുറിച്ചിക്കണോന്നുള്ളത് റബ്ബർ അയച്ചുമ്പോഴേ അറിയുള്ളൂ. ഇങ്ങോട്ട് അയച്ചോ?
ഇത് ഇത് അയച്ചോണ്ട്, ഇത് അയച്ചോണ്ട്. ആ ആ ഞാൻ അയച്ചോണ്ട്.
അത് പൊട്ടിച്ചു ഞാൻ കേട്ടോ റബ്ബറ്.
ആ ആ കുഴപ്പമില്ല.
റബ്ബർ ഞാൻ പൊട്ടിച്ചു.
ആ മുടി പൊട്ടിച്ചു നിങ്ങൾ അവിടെ ഇങ്ങനെ മുടഞ്ഞ്.
അതിപ്പോൾ എങ്ങനെ ഒരു ഉറപ്പല്ലേ ഓരോ ഒരു മുടിയെങ്കിലും പൊട്ടുന്നുള്ളത്. ഇത് ഓല് ഇടണമെങ്കിൽ ഒരു നയിപ്പോ. എന്നിട്ട് ഓലെ അടുത്തേക്ക് ഇജ്ജ് പോയിനോ?
ആ ഓല് കണ്ടിനു ഓല്. ഞാൻ അങ്ങനെ അൻ്റെ അടുക്ക് പോയപ്പോഴല്ല, ആയിക്കോട്ടല്ലേ പോവാ, ഓല് കണ്ടിനു.
അതിലെന്താ പറഞ്ഞേ?
ഓല് ആ ഭയങ്കര എൻക്വയറീസ് ഒക്കെ കുറേ വന്നിട്ടുണ്ടായിരുന്നു.
കൊണ്ട കൊണ്ട അത് ഞാൻ പൊട്ടിച്ചു.
അത് കമ്പനിക്കണേ കാരണം മൂന്ന് മില്യണൊക്കെ ആയില്ലേ? അപ്പം എൻക്വയറീസ് എന്തായാലും കുറേ വരില്ലേ. ഇമ്മീ ഇത്രയും മുടി
എന്തേ? ആ കുറച്ചൊക്കെ പോരും, അത് സാരല്ല. ഇനിയിപ്പോൾ എന്താ കാട്ടണ്? കൊണ്ട
അങ്ങനെയൊക്കെ നിങ്ങൾ കണ്ണാട്ടണി.
കണ്ണാടിയൊന്നും വേണ്ട, ഞാൻ അല്ലാതെ തന്നെ എടുക്കണേ.
ആ കാണുന്നുണ്ട് മുടി എടുക്കണത്.
അതേ മുടി കെട്ട് കൂടിയിട്ടാണത്.
ആ ആ എന്താണ് കാട്ടണേ?
എന്നത് ആ മുടഞ്ഞ് കഴിച്ച്, ആ മുടഞ്ഞത് അല്ല റബ്ബർ കഴിച്ചിട്ട് മുടഞ്ഞ് കഴിച്ചാ നല്ലത്.
അയച്ചു. ഇമ്മേ ഇതയച്ചുമ്പോ കോമഡി ഒക്കെ കേട്ടോ.
അത് കെട്ട് കൊടു കൊടുക്കല്ലേ കേട്ടോ ഇജ്ജ്.
അല്ല കേട്ടിടല്ലോ കേട്ടിടല്ലോ.
കെട്ട് കൊടുക്കാതെ കഴിച്ച് ഇളക്കല്ലേ ഇളക്കട്ട.
ആദ്യമേ ഡബറുണ്ടേ. ആ ഡബറൊക്കെ ഞാൻ അയച്ചു, അതൊക്കെ സിമ്പിൾ അയച്ചു.
അങ്ങനെ ഇജ്ജ് ഊരിയാലും ഒന്നായിട്ട് പോരും കേട്ടോ.
ഇല്ല ഊരിയാലൊന്നും പോരില്ല, ഊരിയാലൊന്നും പോരാത്ത.
എന്നാ ഊരിക്കോ, ഊരി വെക്ക്. ഇതാ
ഉം ആ ഇത്രയും മുടി നിങ്ങളെ ഊരുമ്പോ പോരുന്നേ.
ഇതാ ഇതാ ഊരിയത്. ഇത് ഊരിക്കുകയാണ് പൊട്ടിച്ചാതെ കേട്ടോ.
ആ ആ ഊരുമ്പോ മുടി പോരില്ല കേട്ടോ.
എന്നാ ഇതാ
ബാഡാണ്. ഒമ്പത് മിനിറ്റ് ഒക്കെ ആയോ ഉമ്മേ? ഇതൊക്കെ ഞാൻ കട്ട് ചെയ്യണ്ടേ ഗൈസ്? സുഹൃത്തുക്കളെ ഇവിടെ ആവ്
എന്തോ ചുരുക്കുള്ള മുടിയനോ ഇത്. ഇനിയിപ്പോൾ ആ പഴയ മുടി മാതിരി ആവണ്ടേ?
കുളിച്ചും അഞ്ചാറ് വട്ടം ഷാമ്പു വെച്ചിട്ട് കുളിച്ചും.
അഞ്ചാറട്ടം ഒന്നും വേണ്ട, ഒരു വട്ടം തന്നെ ഷാമ്പു തേച്ചാൽ മതി. അഞ്ചാറട്ടം ഷാമ്പു ഇടും.
ഇപ്പൊ നിങ്ങളുടെ അറിഞ്ഞ് അങ്ങനെ വരികയെന്നൊക്കെ.
അതിലാ ഒരു വട്ടം ഷാമ്പു തേച്ചിട്ടാണ് നല്ലോ ഒരക്ക. മോള് കൊണ്ടത്
മോള് മോളൊന്നും വരില്ലേ? ഇന്ന് വരുമോ?
എനിക്കറിയില്ല എന്തേ പറഞ്ഞ്.
അറിയില്ല. ഞാൻ എന്താ പറഞ്ഞേ?
ഞാൻ മെസ്സേജ് അയച്ചീനി, എന്താ പോരുന്നില്ല വെച്ചിട്ടുണ്ട്. ഒന്നും പറഞ്ഞിട്ടില്ല. അല്ല ഓള് കണ്ടിക്കണിപ്പത് എന്താ
ആ ഓള് അടിപൊളിയായിരുന്നേ, നല്ല രസമുണ്ടായിരുന്നേ. ഞാൻ എന്നെ കമ്പം കയറ്റേണ്ട ഇതിലെ മുണ്ടായിരുന്നേ.
അത് ഭയങ്കര രസം.
ഇമ്മ
ഓ ആരും രസം ഇല്ലാന്ന് പറയില്ലല്ലോ.
പറഞ്ഞണേ രസമില്ലാന്ന് പറഞ്ഞോളുണ്ട് ഇൻസ്റ്റാഗ്രാമിൽ. ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ ഒരു പോളിട്ട് അതിൽ അയ്യായിരം ഏ പന്ത്രണ്ടായിരം ആൾക്കാർ അടിപൊളിയാണ് പറഞ്ഞ്, ആയിരം രണ്ടായിരം ആൾക്കാർ രസമില്ലാന്ന് പറഞ്ഞു.
അല്ല എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ എത്രയേടാ ഫോളോവേഴ്സ്?
എഴുപതിനായിരം
നൂറാവാനായില്ലേ?
നൂറാവനായി. അപ്പോൾ ഗൈസ് നിങ്ങൾ നിങ്ങൾ ശ്രമിച്ചാൽ നൂറാവും.
നൂറായി നൂറായി.
ഞാൻ എന്നിട്ട്
നൂറ് എന്താ നൂറാവും. എന്തിട്ടാണ് നീ മുമ്പിൽ ഇങ്ങനെ ബാക്കിൽ ഇങ്ങനെ നിന്നോട്ടല്ലേ? ഓ
കൊണ്ടാ കൊണ്ടാ ഇജ്ജ് ഇളക്കല്ലേ, ഞാൻ ശരിയാക്കി തരാം.
സത്യം പറഞ്ഞൊരു പെണ്ണ് അല്ലേ, താടി മിഷീതായിട്ട്
ഇപ്പം ഇവിടെ ഈ ചെറിയ പെൺകുട്ടികൾക്കൊക്കെ ഇങ്ങനെ കുറച്ചീച്ചൊക്കെ ആക്കിക്കാണ്ട് കെട്ടി മുടഞ്ഞു കൊടുക്കും.
ആരിപ്പേ?
അല്ല ഇപ്പത്തെ കുട്ടിയാക്കേ ചെറുതാക്കിക്കാണ്ടേ ഇങ്ങനെ മുടഞ്ഞു കൊടുക്കും.
ആ ആ അങ്ങനെ ഇപ്പൊ ഒരു വില്ലനായില്ലേ ഞാൻ?
ഔ ഇതേ ഇജ്ജ് തലയിൽ എത്ര ദിവസം കൊണ്ടുനടന്ന്, അതുകൊണ്ടാണ് എനിക്ക് തലവേദന അതൊക്കെ വരുന്നത്.
അല്ല തലവേദന കൊണ്ടല്ല, തലവേദന എനിക്ക്
അജ്ജൊന്ന് കുളിച്ച് നോക്കാം, അപ്പം എനിക്ക് സുഖ സുന്ദരമായിട്ട് ഉറങ്ങാം.
ഉറങ്ങിയിട്ടില്ല അല്ലേ പറയും പോലെ.
ആ സുഖസുന്ദരമായി.
സുഹൃത്തുക്കളെ, ഞാൻ ഉറങ്ങിയിട്ടില്ല. ഞാൻ സുബൈ വരെ ഉറങ്ങാറുണ്ട്, സുബൈക്ക് നിസ്കരിച്ചിട്ട് ഉറങ്ങാറുണ്ട്.
ഞാൻ നീച്ചപ്പോൾ ഇജ് വിളിച്ചുമ്പോഴൊക്കെ ഇജ്ജ് ഒച്ചേക്കുന്നുണ്ടല്ലോ.
ആ ഉറക്കം വരണ്ടേ തല കാണിച്ചിട്ട്.
സോന എത്രങ്ങാനും മുടി കൊഴിഞ്ഞറിയണ്ടേ, കൊഴിഞ്ഞൊക്കെ
നോട്ടെ നോട്ടെ കൈക്കേരി അത് പറഞ്ഞു എന്തായാലും മുടി കൊയ്യുന്ന്. ഉമ്മീ
തലശരിക്ക് കളഞ്ഞാ കേട്ടോ. അത് ഇതിലെന്താ ആവശ്യമില്ലാത്ത എന്തെങ്കിലും തേക്കണുണ്ടോ?
ഇല്ല, ജെല്ല് കേൾക്കണ്ട അതാണ്.
അതൊക്കെയാണ് മുടിൻ്റെതേ. മുടി കൊയ്യും, മുടി നേരെ
ഇത് ഇതൊക്കെ ഒരു വട്ടം ചെയ്യണ നല്ല രസമല്ലേ, അതുകൊണ്ട് അങ്ങനെ ചെയ്യണതാ. ആ കൊഴിഞ്ഞ മുടിയൊക്കെ തിരിട്ടോ, എത്ര കൊയ്യുണ്ടോട്ടെ.
തലയിലൊക്കെ നമ്മളിങ്ങനെ ഈ ആവശ്യമില്ലാത്ത സാധനങ്ങൾ നമ്മളിപ്പോൾ ഇപ്പം ഈ വൈദ്യന്മാരുടെ അടുത്ത് നിന്നൊക്കെ മൂപ്പിച്ചണ എണ്ണ വാങ്ങുമല്ലോ, മൂപ്പിച്ച എണ്ണ വാങ്ങും നല്ല.
ആരും ഒപ്പിച്ചണേ? ആ ഈ കള
ഓ അല്ലേ, ഞാൻ സോനുവിൻ്റെ മുടി അയച്ചു കൊടുക്കുകയാണ്.
ഇങ്ങോട്ട് വരി ഇങ്ങോട്ട് വരി ഇങ്ങോട്ട് വരി ഇങ്ങോട്ട് വരി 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 വ്ളോഗാണ് വ്ളോഗാണ് വരി.
ആ ഇതാ ബാബു കണ്ടിക്കണതേ. ഇപ്പൊ ബാബു ആക്കാനെ ബാബു ബാബു ആക്കാല്ലേ വിളിച്ചേ. ബാബു പറയണ്ടേ, ബാബു എന്താ പറഞ്ഞ, എന്താ ഇപ്പത്?
ആയിക്കോയി കാണി. ഇത് ടഫ് ഇട്ട് നോക്കണേ. എല്ലാം ചോദിച്ചിട്ടുണ്ട് വാപ്പ ക്യാമറ ഓൺ ഓഫാക്കാൻ കാത്തിക്കാണ് തല്ലാണെന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങളെ മുഖം കണ്ടിട്ട്.
<laughs>
സേഫാണ് കേസ്, ഒന്നും പറ്റിയിട്ടില്ല.
തല്ലിടെ വാപ്പാരൊക്കെയാണ് നിങ്ങള്.
വാപ്പ കരാട്ടിങ് തൈക്കോണ്ടല്ലേ, ഒരു വട്ടം ചോട്ടിട്ട് ഓർമ്മയുണ്ട് ബാത്റൂമിൽ നിന്ന്, അത് മറക്കൂല.
അതെന്തിന്?
നിങ്ങളെന്താ ചൂടായിട്ട് ബാത്റൂമിൽ ചോട്ടി ബക്കറ്റ് പോയി ചാടിയാവും
എനിക്കറിയില്ല.
ഉണ്ട് നമ്മളെ ബാത്റൂമിൽ നിന്ന് ചവിട്ടി എല്ലാം നിങ്ങൾ കുടിച്ചിട്ട് രക്ഷപ്പെട്ട്. അല്ലെ ഞാൻ കടന്ന്
കൈ കട ഇനിയുണ്ട് കേട്ടോ, നിക്ക് നിക്ക്, ഇനിയുണ്ട്, ശരി തരാം.
എമ്മ രസല്ലേ ഇങ്ങനെ തന്നെ.
അതൊക്കെ കൊറേ മുടി കൊയ്യുന്നുണ്ട്. നിങ്ങളെന്തിനാ വിളിച്ചേ? ചായ വേണ്ടേ?
ഇമ്മേ കൊറേ പോയിണ്ടല്ലേ.
ഉം ഇത് കൊജ്ജേ. അത് എന്താന്നോ, നമ്മള് പിന്നെ ചെമ്പരത്തിയാതി എണ്ണ, മുടി കൊഴിച്ചിലിന് വേണ്ടി ചെമ്പരത്തിയാതി എണ്ണ അങ്ങനെയുള്ള എണ്ണകളൊക്കെ വാങ്ങി തേക്കും.
കഷണ്ടി ആവില്ലല്ലോ.
അതൊക്കെ തേക്കണതാട്ടോ. ഇതൊക്കെ ഉണ്ടല്ലോ സോനിയോ, മെഴുക് മാതിരി ഒട്ടിക്കൊണ്ട്.
അതാ മറ്റേ സ്പ്രേ അടിച്ചിക്കണ്, അത് മുടി കല്യാണത്തിന് കളിച്ചില്ലേ പുതിയ അപ്പന്മാര് അനങ്ങാതെക്കാൻ.
ഓയ്
എടുക്കണെന്താ?
ഒരു ടേബിൾ നോക്കണം, ഉന്മേഷം നോക്കണം.
ആ ഞാൻ പോരണോ?
പോരണേ പോര്, കാറിലാ പോണത്.
പോലെ പോലെ കേട്ടോ. അപ്പൊ എല്ലാം എളുപ്പം നോക്കിയാ
എന്നാ പോര്, കുടിക്കലിന് പോര്.
ഐ കുടിക്കലൊന്നും ഞാൻ പോരില്ല. മേ
അതിന്റെ അടിയിൽ കുളിക്കുക, ഓന് ഭക്ഷണം കഴിച്ചിട്ട് വണ്ടിയിൽ നിന്നോളൂ. നോക്ക്, അതിന്റെ അടിയിൽ കുളിക്കുക, അതിന്റെ അടിയിൽ ഒരു മണിക്ക് ഇവിടുന്ന് ഇറങ്ങണം.
ആ ആ
അപ്പൊ അതിന് കണക്കാക്കിയിട്ടുള്ള പരിപാടി നോക്കണം കേട്ടോ.
ആ ആയിക്കോട്ടെ. എന്റെ പരിപാടികളൊന്നും കഴിഞ്ഞിട്ടില്ല. ചോറൊക്കണല്ല, ഞാനിന്ന് ബാത്റൂമുകൾ കഴുകണം, കർട്ടനൊക്കെ തൂക്കണം കരുതീന്. ഏ
നീ മുടി ഉറച്ചിക്കണില്ലേ?
ആ പിന്നെ കേക്ക് ഉഷാറാക്കിയിട്ടുണ്ട് ബാ.
സ്മെല്ലുണ്ടോ?
അത് എന്താണോ ഈ ഹെയർ ഓയിലിന്റെ വാസനയാണ്. സ്മെല്ല്.
പൊടി പൊടി ഇങ്ങനെ പോണേ.
സോനുവിനെ കണ്ടത് അല്ല, കുട്ടികളെ കണ്ടത് എന്താ പറയണ?
ആ എല്ലാരും ചാടി മേത്തൊക്കെ വന്ന്. ആ ഇർഫുന്റെ കുട്ടില്ലേ, അതിനെന്നെ ഇഷ്ടം തന്നെ, പിന്നെ ഭയങ്കര ഇഷ്ടമായിക്കണേ.
ഉം.
അതിനെ എപ്പോൾ കൊടുത്തിട്ട് കൂടുതൽ യൂസ് അതിനാ പോ ഞാൻ കയറിയപ്പോൾ ഇർഫിനകത്ത് അങ്ങനെ വരുന്നുണ്ട്.
ഇരിപ്പുണ്ടായി.
എന്നെ നോക്കി എന്നെ മനസ്സിലായില്ല. എന്നിട്ട് ഞാൻ വേറെ ആരോ എഴുതിയാണ് പോയി. സ്കൂട്ടി പന്നെ വരുന്നുണ്ട് കണ്ണാ കിട്ടാണ്ട്. ആ ആ
ഒരു ഒട്ടല് പൊന്നാര കുട്ടിയതും കൊണ്ട് എങ്ങനെ കേട്ടോ. എന്റെ കൈ ശരിയാട്ടെ. എന്റെ ഷാളില് ഫുള്ളും എന്റെ മുടിയാ.
അപ്പൊ ഗൈസ് ഇതിങ്ങനെ ആക്കളൊക്കെ നോക്കിക്കൊണ്ടിട്ടോ. അല്ല മര്യാദക്ക് ഇത് ഓയിൽ തേച്ച കുഴപ്പമില്ല. ഞാൻ പെട്ടെന്നായോണ്ട് ഓയിലൊന്നും തേച്ചിട്ടില്ലേ.
മുടി ശരിക്കും ഒന്നാമത് എന്റെ മുടി കൊഴിഞ്ഞു പോകാം.
അമീൻ സെന്റ് ഓഫിന് ടീച്ചർമാർക്കൊന്നും അറിയണില്ലേ? അപ്പോഴും മുടി മുമ്പ് കിട്ടാൻ മുഖം കാണില്ലല്ലോ.
അത് ഇവിടെ കൊട്ടിക്കൊണ്ട് ബാബുക്കാന്റെ ആപ്പി വന്നിക്കണല്ലോ.
ആഫിനെ ആഫിക്ക് നല്ല കണ്ടില്ല, ആഫിക്കൊന്നും മനസ്സിലായിട്ടില്ല. ആ കാക്കെന്നാ വരിക
കാക്കഞ്ഞി ഡിസംബർ ഡിസംബർ ആവും. ഡിസംബറിലാണ് എക്സാം ഉണ്ട്.
നാട്ടിലോ? ഉം കഴിഞ്ഞില്ലേ?
അതൊക്കെ ഒന്ന് വാരണ നാളെ ചെറുപ്പമുണ്ട്
ഏ കുളിച്ചത് വാരരുത് പറയണേ.
തന്നെ.
ആ
ഇടയ്ക്ക് മുടി എവിടെയെങ്കിലും മുടങ്ങിണ്ടോക്കട്ടെ.
ഒന്ന് വെള്ളം വന്നാ ആ റെഡിയാവും. മീ എന്തത്
എന്റെ മേത്ത എന്റെ മുടികൾ നിറച്ച് അവിടെ വെക്കുന്ന താഴത്തേക്ക്.
മേ അല്ല അത്രക്കൊന്നുമില്ല. ഒരു വീട് കണ്ടില്ല ഓൻ അത്രക്കൊന്നുമില്ല ഏതായാലും ആ ക്രീം ഏക്കാത്തോണ്ട്. അപ്പൊ ഞാൻ ഈ മുടി പോയി നീ എന്തത് ഇപ്പൊ വേറെ ഹെയർ സ്റ്റൈലായല്ലോ.
അയ്യോ എന്റെ പൊന്നേ. ഗൈസ്, ഇനി കുളിക്കാം കേട്ടോ. ഇനി നമുക്ക് കുളിച്ച് ഇതൊക്കെ ആക്കി മുടി ഒന്ന് ലെവലാക്കിയിട്ട് നമുക്ക് കാണാം. പഴയ പോലെ ആവുമോ? നീ ബേടാണ് മൊത്തം നോക്ക്. ഇമ്മീതെന്ത് സ്പ്രിങ്ങോ നോക്കട്ടോ, അങ്ങനെ ഇടണ മുടിയാണ് നോക്കിമ്മേ. അപ്പൊ എന്നാലും കുളിച്ചിട്ട് കാണാം. ഗൈസ്, അങ്ങനെ കുളിച്ച് കഴിഞ്ഞപ്പോ ഏകദേശം റെഡി ആയിട്ടുണ്ട്. പഴയ പോലെ തന്നെ. ആ നേ- കുളിച്ച് കഴിഞ്ഞപ്പോ നേരെ ഇങ്ങനെ ആയത് നടുവേ കറക്റ്റിൽ വന്ന് കുഴപ്പമൊന്നുമില്ല. പക്ഷെ കുറെ കുറച്ച് മുടിയൊക്കെ പോയി. എന്നാലും ഞാൻ നടുവേ ആക്കിയാട്ടോ. ഇവിടെ ഇവിടെ ലൗച്ചിനുണ്ടായി. ഉം. ഉം, കുഴപ്പമില്ല, ഓക്കെയാണ് ഗൈസ്. ഇതിപ്പോ ഉണങ്ങാതെ ഒന്നും അറിയാൻ പറ്റില്ല. ഉമ്മ അടിച്ചോടാ. ഉമ്മ
ഓ
അല്ലെങ്കിൽ ഞാൻ ഉമ്മാന്റെ റിയാക്ഷൻ ക്യാമറ ഇരിക്കട്ടെ. ഉമ്മ എങ്ങനെ ഉണ്ടാക്കി?
ആ ഇപ്പൊ ഉഷാറായി.
ഇല്ലല്ലോ വന്ന്
ഇപ്പളാണ് മുഖത്തേക്ക് നോക്കാനേ ഒരു ഇതുണ്ടായത്. അതായത്
എന്ത് മുഖത്ത് വെക്കാം? അതെന്താ മുഖത്ത് നോക്കി കുഴപ്പം?
അത് മറ്റേ ഒരു സുഖം കിട്ടുന്നില്ല.
കുഴപ്പമൊന്നുമില്ല. ആദ്യം തരുന്നില്ലേ?
ഉം അത്തിരിക്കുന്ന ചേമ്പ് തേച്ചില്ലേ? ശരി.
കിളി.
നല്ലോണം ശരിക്ക് തേച്ചില്ലേ?
ഇപ്പാണ് ചേക്കണോ?
ഷാമ്പു ഓവറായിട്ട് തേക്കല്ല, നല്ലോണം ചളി കളയാ അതിനകത്ത് ഇതൊക്കെ.
ആ, ഇതൊക്കെ കളഞ്ഞു. ഇപ്പാ ക്കും സന്തോഷായി. പക്ഷെ ഇതിങ്ങനെ ആക്കി കൊടുന്നപ്പോ ഉമ്മ ഇപ്പി ഉമ്മീ അയ്യോ പഠിച്ചോനേ നോക്കി ഇതാക്കി. ഇതെങ്ങനെയുണ്ട്?
ഉഷാറായി അല്ലേ?
ആദ്യത്തെ
ഉഷാറായി. ആ, ഇപ്പൊ കുഴപ്പമില്ല.
യെസ്, ശരിയായിരിക്കും.
മുടി ഉണങ്ങിയ ശരിയാവും.
ഞാനിപ്പോ ഇതിൽ എണ്ണ ഉണ്ട്, അതൊക്കെ തേച്ചോട്ടെ.
എണ്ണയും തേക്കണ്ട,
ആ എണ്ണല്ല, ഈ ഫ്രിഡ്ജ് എയർ മാറാനേ.
ഉണങ്ങുമ്പത്തിന് ശരിയാവൂടാ.
ആ ആ ആയിട്ട് ഞാൻ ബ്ലോഗ് എടുക്കട്ടെ. ഇതൊക്കെ നമ്മൾ കള്ളിക്ക് പറയുമ്പോൾ ബ്ലോഗ് എടുക്കാൻ എക്സ്പെക്ട് പോകണം. മുടിയൊന്ന് സെറ്റപ്പ് ആക്കി. Shine hair serum.
ഇതിങ്ങനെ തേക്കണേ, ഇക്ക തേക്കാൻ പാടില്ല കേട്ടോ. നനഞ്ഞു മുടിയൊന്നും തേക്കാനേ പാടില്ല നമ്മള്. ആദ്യത്തെ വരയ്ക്കാൻ അയക്കണം, പക്ഷെ ഇപ്പോ ആ മാസം ഇങ്ങനെ പോയി. ഫൈനലൊക്കെ ഒന്നുകൂടി ഒന്ന് റെഡി ആക്കിയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇപ്പോഴും ഫൈനലായിട്ടില്ല. ക്ലിയർ ആ ക്ലിയർ. അപ്പൊ സുഹൃത്തുക്കളെ, I am back. വില്ലനിൽ നിന്നും നോർമലിലേക്ക്. ഓഫ്, കുഴപ്പമൊന്നുമില്ലല്ലേ ഗൈസ്? എല്ലാവർക്കും ബ്ലോഗ് ഇഷ്ടപ്പെടുന്നതായിരുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബ്. അപ്പോൾ ഗൈസ്, നമ്മളെ ഇൻസ്റ്റാഗ്രാമിലും നൂറ് കെ വേണം കഴിക്കണേ, ഒരു മുപ്പത് കെ ആയാൽ മതി. അപ്പോൾ എല്ലാവരും ഈ ഇൻസ്റ്റാഗ്രാം യൂട്യൂബും ഒരേ മാതിരി കൊണ്ടുപോകണമെങ്കിൽ യൂട്യൂബിലത്തെ ആൾ സബ്സ്ക്രൈബേഴ്സൊക്കെ ഇൻസ്റ്റാഗ്രാമിൽ സബ്സ്ക്രൈബ് ചെയ്താൽ മതിയല്ലോ. അപ്പോൾ നൂറ്റി എഴുപതും നൂറ്റി എഴുപതും സെയിം സെയിം ആവുമല്ലോ. അപ്പോൾ ഗൈസ്, എല്ലാവർക്കും അടുത്ത വിളി അടുത്തൊരു വ്ളോഗിൽ കാണാം ഇൻഷാല്ല. എക്സാമൊക്കെ കഴിഞ്ഞിട്ട് കാണാം. അപ്പോൾ എക്സാമൊക്കെ എല്ലാവരും അടിപൊളി ചെയ്താൽ ഞാൻ ജയിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കാം. അപ്പോൾ ഗൈസ്, ഏറെ എങ്ങനെയുണ്ട്? നോർമലായോ? അഭിപ്രായം പറയൂ. അപ്പോൾ ഏതായാലും വ്ളോഗ് നല്ലോണം നീണ്ടെന്ന് ഡൗട്ടുണ്ട്. പക്ഷെ വീട് തന്നെ വീട്ടിൽ തന്നെയാണ്, ചെക്കന്മാരൊന്നുമില്ല. ചെക്കന്മാരൊക്കെ ഒന്ന് കാട്ടി കൊടുക്കണം. അപ്പോൾ എല്ലാവർക്കും ഹായ്, സബ്സ്ക്രൈബ്. എല്ലാവർക്കും അടുത്ത വ്ളോഗിൽ കാണാം. അതിൻ്റെ ചെയ്യാം. Wind up.